Jayasree Kerala Kitchen മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണ സദ്യയ്ക്കും ഓണസദ്യയ്ക്കും ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് ഐറ്റംസാണ് ഇഞ്ചിപ്പുളിയും നുറുക്കുമാങ്ങ അച്ചാറും. നുറുക്കുമാങ്ങ അച്ചാറിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചാനലിൽ ഇട്ടിരുന്നു. അത് കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വാദിഷ്ടമായ ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നത് എങ്ങനെയൊന്ന് കണ്ടു നോക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ വേണ്ടത് ഇഞ്ചിയും പുളിയുമാണ്. കുരുകളഞ്ഞ പുളി ഒരു വലിയ നാരങ്ങ വലിപ്പത്തിലും അര കപ്പ് ചെറുതായി മുറിച്ച ഇഞ്ചിയും പിന്നെ ഒരു സാമാന്യം വലിയ കഷ്ണം ശർക്കരയും പച്ചമുളകും കറിവേപ്പിലയുമാണ് വേണ്ടത്. എടുത്തു വെച്ച പുളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു മണിക്കൂർ കുതിർത്തി വെച്ച് നന്നായി പിഴിഞ്ഞ് അരിച്ചെടുത്ത് മാറ്റി വെക്കണം. ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ ഏറ്റവും ഉത്തമം പഴയ പുളിയാണ്. പഴയ പുളിയാകുമ്പോൾ ഇഞ്ചിപ്പുളിക്ക് നല്ല കളറും പുളിയും കിട്ടും. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കണം. നാടൻ കറികൾക്ക് വെളിച്ചെണ്ണയാണ് എപ്പോഴും നല്ലത്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എന്നിവയിട്ട് മൂപ്പിക്കണം. അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക് ഇട്ടുകൊടുത്ത് എല്ലാം ഒന്നും കൂടി ഇളക്കി ചേർക്കണം. ഇഞ്ചിയും പച്ചമുളകും ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് അരിച്ചെടുത്തു വെച്ച പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. പുളിവെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, 1/4 ടേബിൾ സ്പൂൺ കായം ഇവ ഇട്ട് കൊടുക്കണം. ഇതോടൊപ്പം ചതച്ച് വെച്ച ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ച് തിളപ്പിക്കാം. വെള്ളം തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴേ ഇഞ്ചിയുടെ സ്വാദും പുളിയും ചെറിയ മധുരവും ചേർന്ന് നിൽക്കുള്ളൂ. ഈ മൂന്ന് സ്വാദുകളും വേണ്ടതുപോലെ യോജിച്ച് കുറുകി വരുമ്പോഴാണ് നമ്മുടെ ഇഞ്ചിപ്പുളിക്ക് സ്വാദ് കിട്ടുന്നത്. നമ്മുടെ ഇഞ്ചിപ്പുളി തിളച്ച് കുറുകി വരുന്നുണ്ട്. അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കാം. ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എല്ലാം പാകത്തിന് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്നിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് മധുരം കുറവാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം അധികം വേണ്ടാത്തവർക്ക് ഇത് ഒഴിവാക്കാം. എനിക്കും എൻ്റെ വീട്ടിലെല്ലാവർക്കും കുറച്ച് മധുരം മുൻപിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി മധുരം ചേർത്ത് കൊടുത്തത്.
മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് തിളച്ചിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ ഹായ്, നമ്മുടെ ഇഞ്ചിപ്പുളി നന്നായി കുറുകി നല്ല കടുത്ത ബ്രൗൺ നിറത്തിൽ വന്നിട്ടുണ്ട്. ഇഞ്ചിപ്പുളിയുടെ നിറം നല്ല കറുത്ത കളറാണ്. സദ്യക്ക് ഒരു ചൊടിക്ക് വേണ്ടിയാണ് ഇഞ്ചിപ്പുളിയും നുറുക്കുമാങ്ങ അച്ചാറും ഉപയോഗിക്കാറുള്ളത്. പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വാദിഷ്ടമായ വിഭവമാണ് ഇഞ്ചിപ്പുളി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നത് ഒന്നാണ്. ചില്ലുകുപ്പിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ മാസങ്ങളോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കണം.